Hi friends, welcome back to my channel Thottavadi Penne. പിന്നെ ചലഞ്ചോ അങ്ങനെയുള്ള കാര്യങ്ങളായിട്ടൊന്നുമല്ല വന്നത്. നമ്മുടെ പച്ചമാങ്ങയില്ലേ, ഈ pachamanga കൊണ്ടൊരു ഐറ്റം ചെയ്യാനായിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കിടക്കാം. മാങ്ങ കട്ട് ചെയ്യാൻ പോവാണ്. ഇത് നല്ല കഴുകിയിട്ട് നീറ്റാക്കി വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് നമ്മുടെ ഈ ചൊന പോക്കാവേ. ഇത് മുറിക്കാനും പറ്റുന്നില്ലേ? അപ്പം ഞാൻ ഇങ്ങനെ അരിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിത് ചോപ്പറിലിട്ടിട്ട് ഒന്നും കൂടി ഒന്ന് അരിഞ്ഞെടുക്കാവേ. അപ്പം ചോപ്പറിലിട്ടിട്ടുണ്ട്. അതാ ഓക്കെ, നമ്മളപ്പോൾ മുറിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റാവേ. ഓക്കെ, നമ്മളത് അതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ടുണ്ട്. നമുക്ക് ചോപ്പർ അങ്ങോട്ട് മാറ്റി വെക്കാവേ. ഇനി ഇതിൻ്റെ അകത്ത് ഉപ്പും മുളകും അങ്ങനെ ഇട്ടാലാ. ഫസ്റ്റ് നമുക്ക് ഭരണിയിലുള്ള ഉപ്പിടാം. ഇനി നമുക്ക് നല്ല പുള്ളിയുള്ള മാങ്ങ കേട്ടോ, നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാലോ. ഓക്കെ, ഇനി നമുക്കിത് കുറച്ച് വെളിച്ചെണ്ണയും കൂട്ടിയിട്ട് മിക്സ് ചെയ്യാം. ഓക്കെ, കുറച്ച് വെളിച്ചെണ്ണ, ആ കുറച്ചുകൂടി ഒഴിക്കാം. ഓക്കെ, മതിയേ. നമുക്ക് നന്നായിട്ട് സ്പൂണോട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തെടുക്കാവേ.
നമ്മുടെ സംഭവം ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി ഞാൻ തന്നെ അങ്ങോട്ട് കഴിച്ചു നോക്കട്ടെ. സൂപ്പർ. അപ്പം എല്ലാവർക്കും നല്ലോണം ഇങ്ങനെ കപ്പൽ കുടിക്കാനുള്ള വെള്ളം ഉണ്ടാവില്ലേ വായിൽ, നല്ല ടേസ്റ്റ് ഉണ്ട്. വെളിച്ചെണ്ണയും മുളകും ഉപ്പും എല്ലാം കൂടിയുള്ള ഹോ. അപ്പോൾ നിങ്ങൾ മുന്നേ ഇത് ഉണ്ടാക്കിയിട്ടുണ്ടോ? കഴിച്ചിട്ട് ടേസ്റ്റ് ഉണ്ടായിരുന്നോ? ഒക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യണേ. Tata, bye bye, see you, thank you so much. Like and share and subscribe.